ഹലോ ഗായ്സ്, മല്ലു വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോണത് അജ്മാനിലൊന്ന് പോകണം. ഇപ്പം ഞാൻ നിൽക്കുന്നത് പറഞ്ഞാൽ ഷാർജയിൽ ഷാർജ അറിയുന്ന സ്ഥലത്താട്ടോ. ഞാനിവിടെ ഒരു വണ്ടി വർക്ക്ഷോപ്പിലിടാൻ വേണ്ടി പോകുന്നതാണ്. നമ്മളെ റൂമത്തെ ഒരാളപ്പം മൂപ്പരെ അർബാബിൻ്റെ വണ്ടി ഉണ്ട്, അത് വർക്ക്ഷോപ്പിലിടാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഞാൻ വേറൊരു വണ്ടിയും കൊണ്ട് വന്നിക്കണ്. അപ്പോൾ നമ്മളെ വീഡിയോ അതിൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇമ്മി സിത്തും ഒന്നും ഇല്ലാത്തൊരു വീഡിയോ ആണ്. കാരണം നമ്മൾ <clears throat> പ്രവാസം ആരംഭിച്ചു. ഇനി ഞാൻ ഇവിടുത്തെ വീഡിയോസ് ഞാൻ ഒറ്റക്കായിരിക്കും. ഇൻഷാ അല്ലാ വരും ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോസുകളായിട്ട് ഞാൻ വരും. അപ്പം ഇങ്ങനെ ജോബ് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളിന്ന് പോണത് പറഞ്ഞാൽ അജ്മാനിൽ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഞാനാണിപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കണമെങ്കിൽ മൂപ്പര് വന്നാൽ മൂപ്പർക്ക് കൊടുക്കും, ഞാൻ അപ്പുറത്തിരിക്കുന്നൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു ചാനലാണ്, നിങ്ങളെ സപ്പോർട്ടിനാണ് നമ്മളെ വിജയം. <laughs> അപ്പോൾ കുറച്ചൊക്കെ കുറച്ചിലുകളൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം ഫോണിൻ്റെ ഇത് ഞാൻ എൻ്റെ ഫോണിലാണ് വീഡിയോസ് എടുക്കുന്നത്. നാട്ടിൽ നിന്ന് ഉമ്മാൻ്റെ ഫോണിലാണ് വീഡിയോസ് എടുത്തിന്. അപ്പോൾ ഓലൊന്നും ഇല്ലാത്തൊരു വീഡിയോസ് അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാവും. ഇൻഷാ അല്ലാ നാട്ടിൽ നിന്ന് അവരും വീഡിയോസ് ഇടും. കാരണം ഉമ്മയും സിത്തൊക്കെ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ സിത്തിന് സ്കൂൾ, ഉമ്മ വേറെ സ്ഥലത്ത് കൂടെ അങ്ങനെ പോയിട്ട് അങ്ങനെ. അപ്പോൾ ഇൻഷാ അല്ലാ നാട്ടിൽ നിന്ന് ഇനി ഓലും വീഡിയോസും പെരുന്നാളിൻ്റെ ഒക്കെ ഈദിൻ്റെ ഒക്കെ വീഡിയോസൊക്കെ ഓലൊക്കെ ഇടക്കാരം. ഞാനും ഇടും. ഇവിടെ ഞായറാഴ്ച കേട്ടോ പെരുന്നാൾ, നാട്ടിൽ തിങ്കളാഴ്ചയാണല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ ഉഷാറാക്കൂട്ടോ. ഇനി ദുബായിത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ നമ്മളെ വീഡിയോ അതിൽ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളോടൊക്കെ അതേ പറയാനുള്ളൂ, സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാക്സിമം നിങ്ങളെ സപ്പോർട്ട് തന്നെ വേണം. ഓക്കെ, ഇതുവരെ സപ്പോർട്ട് ചെയ്തിങ്ങനെ അതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് വേണം. കാരണം നമ്മൾ കുറേ വീഡിയോസ് പെൻഡിങ് ആയിക്കണം. കാരണം ഒന്നാമത് പറഞ്ഞാൽ ഞാനിങ്ങനെ ഇങ്ങോട്ട് പോന്നു, പ്രവാസം ആരംഭിച്ചു. പിന്നെ ഇവിടെ വന്നിട്ട് ഓരോ തിരക്കായി പോയി. പിന്നെ നാട്ടിൽ നിന്ന് അവരും തിരക്കായി പോയി. അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ടാവും. പക്ഷേ നമ്മളത് തിരുത്തും. നല്ല നല്ല വീഡിയോസുകളായിട്ട് ഞാൻ വരും. ദുബായിത്തെ വീഡിയോസ് വരും, നാട്ടിൽ നിന്ന് അവരിടും ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ അജ്മാനിലൊക്കെ പോയി. ഞാൻ എന്താ എൻ്റെ മുടിയൊക്കെ വെട്ടി, എന്താ പറയുക, അവിടെ നിന്നൊക്കെ ഇറങ്ങിട്ടോ. മുടിയൊക്കെ വെട്ടി എൻ്റെ ചങ്ങേൻ്റെ അടുത്ത് പോയി ഓനെ കണ്ടു. ഓനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു, കേക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇതാ നമ്മളെ സലാമാക്കാൻ കേട്ടോ, സലാമാക്കാൻ സലാം മർക്കസി. നിങ്ങൾ എത്ര വർഷമായി സലാമാക്ക അവിടെ ദുബായിൽ? 30 വർഷം കേട്ടോ. 30 വർഷമായി മൂപ്പർക്ക് ഇവിടെ. നാട്ടിലത്തെ റോഡും കാര്യങ്ങളൊന്നും മൂപ്പർക്ക് അറിയില്ലെങ്കിലും ദുബായിത്തെ ഏത് മുക്കുമൂലി എയിലൊക്കെ പോയാൽ എന്താ പറയുക, സാരിക്കില്ലാതെ പോകാൻ പറ്റും. എവിടേക്കും പോയാലും മൂപ്പര് ആ ടോളില്ല, സാലിക്ക് അതാണ് ഇവിടെ.
ടോളില്ലാതെ പോവാ. ഇവിടുത്തെ ടോള്.
ആ ടോള്, നാട്ടിലത്തെ ടോള് അതാണ് സാലിക്ക് എന്ന് പറഞ്ഞാൽ. അതില്ലാതെ മൂപ്പർക്ക് എയിലൊക്കെ പോകാന്നില്ല മൂപ്പർക്ക് നന്നാക്കി അറിയും. നാട്ടിലത്തെ മൂപ്പർക്ക് ചോദിച്ചാൽ അത്ര നിങ്ങൾ നാട്ടിലത്തെ വഴിയൊന്നും അധികം അറിയില്ലല്ലോ.
കൂടുതലറിയില്ല.
നാട്ടിൽ നിങ്ങൾ പോകല് ബസ്സിനൊക്കെയാണല്ലേ? അതേപോലെ സ്കൂട്ടി, ബസ് അങ്ങനത്തെ മൂപ്പര് ഉപയോഗിക്കുള്ളൂ.
സ്കൂട്ടി.
നാട്ടിൽ പോയാൽ കാറൊന്നും ഉപയോഗിക്കില്ല മൂപ്പര്. അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, മൂപ്പര് ആ ഭാര്യ വീട്ടിലത്തെ കാറും കാര്യങ്ങളൊക്കെ എടുക്കും. അങ്ങനെയൊക്കെയാണ്. ഇതാ നമ്മളെ മർക്കസ് ഇന്നെ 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 ആക്കിയത്. ഞാൻ കുടുങ്ങി കിടന്ന ടൈമിൽ ഇന്നെ കൊടുന്ന് മൂപ്പരപ്പം നിർത്തി. ഞാൻ ഇപ്പം മൂപ്പ നിങ്ങളിപ്പം നിൽക്കൽ തുടങ്ങി ഇപ്പം എത്രയായി? 4 വർഷത്തോളം ആയനായി അല്ലേ? 4 വർഷത്തോളം ആയാനായി ആ മൂപ്പരടുത്ത് വന്ന് ദുബായിൽ പണിയെടുക്കണം. കാരണം ഞാനിവിടെ വന്ന് ഫസ്റ്റ് ദുബായിൽ വന്ന കഥയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ദുബായിൽ വന്ന് കുടുങ്ങി കിടന്നൊക്കെ മൂപ്പർക്ക് അറിയാം. അന്ന് മൂപ്പരാണ് എനിക്ക് ഫുഡും കാര്യങ്ങളും, അന്ന് വൈഫൈക്ക് പൈസ കൊടുക്കാനില്ലായിട്ട് എന്താ പറയുക, കുറേ പറയാനുണ്ട്. ഇന്നാക്കി മാറ്റിയത് പറഞ്ഞാൽ സലാമാക്കി കേട്ടോ. കാരണം അന്ന് ഞാനിവിടെ കുടുങ്ങി കഴിക്കുന്ന ടൈമിൽ എൻ്റെ അടുത്ത് വന്ന് എന്നെ സഹായിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്ത മൂപ്പരാണ്. പിന്നെ ഞങ്ങളിപ്പോൾ ഉള്ളത് അജ്മാനിലാണ്. ഇനി ഷാർജയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് ഇത്ര നേരം ഞാൻ വണ്ടി ഓടിച്ചിരുന്നത്. അപ്പം മൂപ്പരോട് ഞാൻ പറഞ്ഞു നിങ്ങൾ വണ്ടി ഓടിച്ചു പറഞ്ഞാണ്ട് മൂപ്പരടുത്ത് കൊടുത്തു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളിപ്പോൾ ഉള്ളത് പറഞ്ഞാൽ അജ്മാനിൽ, ഇപ്പോഴും അജ്മാനിൽ തന്നെ അല്ലേ, ഷാർജയ്ക്ക് കടന്നിട്ടില്ല. പിന്നെ അങ്ങോട്ടൊക്കെ നോക്കി അങ്ങ് കാണാൻ പറ്റില്ല. അവിടെ വെളിച്ചെത്ര എത്ര ഉണ്ടെന്ന് അറിയില്ല. അങ്ങോട്ടൊക്കെ മറ്റേ കുതിര ഒട്ടകത്തിൻ്റെ റേസും കാര്യങ്ങളൊക്കെ നടക്കുന്ന ട്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. അമ്മാർ ബ്രിഡ്ജോ എന്താ അമ്മാർ ബ്രിഡ്ജ്. ഹിത്യാദ് റോട്ടിക്ക് ഇങ്ങനെ കയറാൻ നിൽക്കല്ലേ നമ്മളിപ്പോൾ. ഹിത്യാദ് റോഡ് എന്ന് പറയുന്നത് ഷാർജ ദുബായ് അബുദാബി വരെ ഉണ്ടോ ഈ റോഡ്? അബുദാബി വരെ ഉണ്ട് കേട്ടോ. ടോളും കാര്യങ്ങളുണ്ട് ഇതിൽ?
ഈ റോഡിന് ടോളില്ല.
ഇല്ല, അബുദാബി എത്തോളം ടോൾ കൊടുക്കണ്ടല്ലേ. പക്ഷെ ഭയങ്കര തിരക്കായിരിക്കും. ചില ടൈമിൽ നല്ല ബ്ലോക്ക് വരാൻ സാധ്യതയൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളിങ്ങനെ ഇനി കുറച്ച് ഞാൻ ഷാർജ കയറും. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴും അജ്മാൻ തന്നെ അല്ല കേട്ടോ. നേരത്തെ ഞാൻ കുറേ വീഡിയോ എടുത്തിന്, പക്ഷെ അത് കോപ്പി റൈറ്റ് അടിച്ചു കഴിഞ്ഞ് ഞാൻ അല്ല പാട്ടൊക്കെ ഉണ്ടായിന് മുന്നത്തെ വീഡിയോയിലുണ്ടാവും ചിലപ്പോൾ പാട്ട്. അപ്പോൾ ഞാനത് ഒഴിവാക്കിച്ച്. ഞാനിപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചില്ല. രാവിലെ കുറച്ച് എന്താ പറയുക ചായ കുടിച്ചു. ഞാൻ അപ്പം മുടിയൊക്കെ വെട്ടി, ചങ്ങായിൻ്റെ ഷോപ്പിൽ പോയിട്ട് മുടിയൊക്കെ വെട്ടി. പെരുന്നാളൊക്കെ അല്ലേ, ഞായറാഴ്ചയാണ് ഇവിടെ പെരുന്നാളുണ്ട്. നാട്ടിലൊക്കെ എന്താ പറയുക തിങ്കളാഴ്ച അല്ലേ പെരുന്നാൾ, ഇവിടെ ഞായറാഴ്ചയാണ് പെരുന്നാൾ. നാളല്ല മറ്റന്നാ അല്ല അതിനിട്ട്. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ ഒരുങ്ങി മുടിയൊക്കെ ഒന്ന് ശരിയാക്കി മീശയൊക്കെ ഒന്ന് കുറച്ച് ഉഷാറാക്കി എടുത്ത്. സലാമാക്ക പിന്നെ അല്ല നിങ്ങളൊന്നും ചെയ്യില്ലല്ലോ. എന്താ നിങ്ങൾ എന്താ പെരുന്നാക്കൊന്നും ചെയ്യാതെ?
എല്ലാം ചെയ്തു.
മൂപ്പർക്ക് പിന്നെ മുടി കെട്ടണം അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. മൂപ്പർക്ക് എന്താ പറയുക, മൂപ്പർക്ക് അങ്ങനത്തെ കേട്ടോ. ഒരു ഫ്ലൈറ്റ് ഉണ്ടോ നിങ്ങൾ ഗൈസ്? ഒരു ഫ്ലൈറ്റ് ഉണ്ടോ പൊങ്ങിക്കൊണ്ടിരിക്കല്ലേ?
ഷാർജ എയർപോർട്ട്.
ഷാർജ എയർപോർട്ടിന് കാർഗോ ആണ്. അല്ല അല്ല അല്ല, സൗദിയാണ് അല്ലേ?
സൗദിന്റെ പ്ലെയിനാ.
ആ സൗദി എയർലൈൻസ് ഉണ്ട്. അതാണ് പോണത്. ഷാർജ എയർപോർട്ട് പറയുമ്പോൾ ഏകദേശം ആ ഭാഗത്തായി വരും. ഞങ്ങളിപ്പോൾ പോണത് പറഞ്ഞാൽ ഇതൊക്കെ അജ്മാൻ തന്നെയല്ലേ, ഷാർജയ്ക്ക് കയറാനാവണുള്ളൂ. ഈ കാണുന്നൊക്കെ അജ്മാൻ്റെ ഓരോ സ്ഥലങ്ങളാണ് കേട്ടോ. അവിടെ ഒരു എന്താ പറയുക കമ്പനി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ദുബായിൽ വന്നിട്ട് ഫസ്റ്റുള്ളൊരു വ്ളോഗാണ്. ഇൻഷാല്ല ഇനി നമ്മൾ ഉഷാറാക്കും. ഇനി നമ്മൾ അടിപൊളി വീഡിയോസുകളായിട്ടൊക്കെ വരും. പിന്നെ ഇവിടുത്തെ ഡ്രൈവിംഗ് രീതിയൊക്കെ അറിയാലോ, നല്ല സേഫ്റ്റി ഡ്രൈവിംഗ് ആണ്. പിന്നെ പറഞ്ഞാൽ ശ്രദ്ധിക്കണം. നമ്മൾ ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് പറഞ്ഞാൽ ശ്രദ്ധയാണ് ഇവിടെ വേണ്ടത് ഡ്രൈവ് ചെയ്യുമ്പോൾ. അതാണ് ഞാൻ നേരത്തെ ഞാൻ ഡ്രൈവ് ചെയ്യണേ, ഞാൻ അതാ വീഡിയോസും കാര്യങ്ങളും എടുക്കണേ. ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞു, ഇൻട്രോ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ അജ്മാൽ പോണേ. പക്ഷേ ഞാൻ ആ പോണ വീഡിയോ എടുക്കണം വിചാരിച്ചു. പക്ഷേ ഞാൻ ഡ്രൈവ് ചെയ്തിന് എത്ര നേരം. പിന്നെ ഞാൻ ഇപ്പം മൂപ്പരടുത്ത് കൊടുത്തതാണ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇങ്ങനെ ഇനി റൂമിൽ പോവുക, ഫുഡ് കഴിക്കുക. പിന്നെ വൈകുന്നേരം ഒന്ന് ഞങ്ങളെ ഫാനില്ലേ, ഫാൻ എന്താ കൊടുത്തില്ല അതിനക?
അതെന്താ കൊടുത്തത്? അതൊന്ന് കൊണ്ടുവരും.
ആ ഫാൻ എന്താ കൊടുത്തിക്കണേ. ഇത് കണ്ടോ, റഡാറാണ് ഗൈസ്. ഈ കാണുന്നതാണ് റഡാറ്. ഈ സ്പീഡ് കൂടി കഴിഞ്ഞാൽ ഇവിടെ എത്ര 120 അല്ലേ? 120 സ്പീഡിൽ പോകാനേ പറ്റുള്ളൂ. 120 പറയുമ്പോൾ 130 വരെ കയറാം അല്ലേ? 140 വരെ.
139.
ആ 130 വരെ കയറാം. അതിൻ്റെ അപ്പുറം കയറി കഴിഞ്ഞാൽ റഡാർ അടിക്കും. അപ്പം നമ്മളിങ്ങനെ ഷാർജയ്ക്ക് കയറാനായി. ഷാർജ കയറിയില്ല അപ്പോൾ സനാക്ക?
ഷാർജയ്ക്ക് പാലം കഴിഞ്ഞ ഷാർജ
ഇതാണ് ഷാർജൻ്റെ ബോർഡർ, ഷാർജ അജ്മാൻ border അല്ലേ?
ബോർഡർ
ഇതൊക്കെ ഫ്രീ സോണിൻ്റെ അതിൽ പെട്ടല്ലേ? ഇതൊക്കെ ഫ്രീ സോണിൻ്റെ ഭാഗങ്ങളാട്ടോ ഇതൊക്കെ, ഷാർജൻ്റെ ഒക്കെ ഫ്രീ സോണിൻ്റെ.
ഫ്രീ സോണിൻ്റെ പോയേക്കല്ലേ.
ഇത് ഞങ്ങളിതാ ഈ പാലത്തിന് ശേഷം വരുന്നത് പറഞ്ഞാൽ ഷാർജ അവിടെ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അവിടെ. റെസ്റ്റ് എടുക്കൂട്ടോ ഓരോരുത്തർ വന്നുകൊണ്ട്. ഇതാ ഇപ്പം നമ്മൾ ഷാർജ കയറിയില്ലേ?
ഷാർജ കയറി.
ഫൈനലി ഞങ്ങളിപ്പോൾ ഷാർജയ്ക്ക് എത്തി. ഇവിടെ റേഞ്ച് റോവറിൻ്റെയും അങ്ങനത്തെ ആ ഷോറൂമുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഷോറൂമുകൾ നിസാന്, ടൊയോട്ട എല്ലാം ഉണ്ട്.
ടൊയോട്ടൻ്റെ ഒക്കെ ഉണ്ട്. പിന്നെ വണ്ടി പാസ്സാക്കണേ അത് ഇവിടെ അല്ലേ?
ആ ഒരു തന്നെ തെസ്റ്റിയിൽ
ആ തഹസീൽ വണ്ടിൻ്റെ മുൽക്കിയും കാര്യങ്ങളൊക്കെ പാസ്സാക്കണേ ഷാർജൻ്റെ അല്ലേ?
ഷാർജ മെയിൻ ഓഫീസ്,
ഷാർജൻ്റെ ഇവിടെ അല്ലേ വരുന്നത്? മൂപ്പർക്കറിയാം, മൂപ്പർക്ക് പിന്നെ ഇവിടെ 30 വർഷം എക്സ്പീരിയൻസ് ഉണ്ട്.
മെയിൻ ഓഫീസ് ഷാർജ.
കണ്ടോ, നല്ല റഷാട്ടോ, ഭയങ്കര തിരക്കാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇത് അബുദാബി എത്തോളം ടോളും കാര്യങ്ങളൊന്നും ഇല്ല. ആണ് ആ സൈഡിൽ ഞാൻ പറഞ്ഞ ഗൈസ്. മറ്റേ അവിടെ കണ്ടോ റേഞ്ച് റോവർ ഓടി. പിന്നെ സ്കൂൾ ബസ്, ഇവിടെ സ്കൂള് പൂട്ടി തുടങ്ങണില്ലേ? ഓരോ സ്കൂളുകൾ അങ്ങനെ അടക്കണ്, വെക്കേഷൻ ആവാനായി.
മാസം
കണ്ടോ ഈ സൈഡിൽ കൂടെ വരുന്നതാണ് ഇതൊക്കെ. കണ്ടോ ഓരോ ഷോറൂമുകളാണ് ഈ കാണുന്നൊക്കെ, ഓരോ വണ്ടീൻ്റെ ഷോറൂമുകൾ.
നിസാന്
കണ്ടോ നിസാനി, ഇൻഫിനിറ്റി, ജാഗ്വറൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അവിടെ ഒരു ലംബോർഗിനി പോകുന്നുണ്ട് ഗൈസ് അതിൽ കണ്ടോ, റെഡ്.
40 നമ്പർ.
ആ 40. ഇത് എനിക്ക് തോന്നുന്നത് ഷെയ്ക്ക് കുടുംബ. ഇത് ഏതാ ഉമ്മുൽ കോയിനോ?
ഉമ്മുൽ കോയിന്റെ
ഉമ്മുൽ കോയിനെ കണ്ടോ? കണ്ടോ ഗൈസ്, ലംബോർഗിനി പോകണം കേട്ടോ അതിൽ. 40ഒക്കെ നമ്പർ കേട്ടോ. ഓനേതാ റിച്ചാണ് തോന്നുന്നുണ്ട്. ലംബോർഗിനിയാണ് പോണത് ഗൈസ്. ഇങ്ങനത്തെ ഒരുപാട് സ്പോർട്സ് വണ്ടികളൊക്കെ ഉണ്ട് ദുബായിൽ. ദുബായിൽ വന്നവർക്കറിയാം ഒരുപാട് സ്പോർട്സ് കാറുകളൊക്കെ ഉള്ളൊരു രാജ്യമാണ് ദുബായ്. ഇതൊക്കെ പിന്നെ ഓരോ ലേബർ ആളുകളെ കൊണ്ടുപോയേക്കണേ. ഇനി നമ്മൾ ഇവിടുന്ന് നമുക്ക് തിരിയാണ്ട് എയർപോർട്ട് കണ്ടോ, ഈ ബോർഡ് കണ്ടോ, അൽ ഫുജൈറ എയർപോർട്ടിലൊക്കെ ഇങ്ങനെ കയറും.
എയർപോർട്ട് റോഡ് ഇതിന് ഷാർജ എയർപോർട്ട് റോഡ്.
നമ്മളിനി കയറണത് പറഞ്ഞാൽ എയർപോർട്ട് റോഡിന് കയറും. എന്നിട്ട് കണ്ടോ ആ ലംബോർഗിനിയാണ് പോണത്. നമ്മൾ എയർപോർട്ട് റോഡിന് കയറിയിട്ട് പിന്നെ നമ്മൾ എയർപോർട്ട് എത്തുന്നതിന് മുന്നേ അൽക്കറൈൻ പറയുന്ന സ്ഥലത്തേക്ക് തിരിയും. ഇവിടുന്ന് ഇങ്ങനെ കണ്ടോ ഈ പാലം കണ്ടോ, ഇതൊക്കെ ഓരോ ഭാഗത്തേക്ക് ഇങ്ങനെ പോണ ഇതാട്ടോ. ഇതിലിങ്ങനെ നേരെ ഇതിലെ ഈ ഈ ഈ ഇതിൽ കൂടെ പോയി കഴിഞ്ഞാൽ അബുദാബി വരെ പോകാം. പിന്നെ ഇതിനും പോകാം, തെറ്റി ഒഴുക്കില്ലേ. ഇതിലെ പോയിട്ട് പിന്നെ അവിടുന്ന് അങ്ങനെ കയറാൻ പറ്റും തോന്നുന്നില്ലേ സാക്കാ? നമ്മൾ ഇവിടുന്ന് ഇതാ റൈറ്റ് എടുക്കാൻ പോണേ, നമ്മളിങ്ങനെ എടുക്കും.
അതെ അതെ, കുറേ കയറാറ്.
അതാ ഇതിലെ പോയി ലംബോർഗിനി. നമ്മളിതിലെങ്ങനെ എടുത്തിട്ട് ഈ പാലത്തിൻ്റെ കണ്ടോ, ഇതൊരു പാലാണ്. ഈ പാലത്തിൻ്റെ മേലെ കൂടെ ഇങ്ങനെ കയറും. അടി കൂടെയൊക്കെ വേറെ റോഡ് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ ഇവിടുത്തെ ലോക്കൽസുകൾ താമസിക്കുന്ന വീടുകളാണ്, അറബികൾ നിൽക്കുന്ന ഏരിയയാണ് ഇതൊക്കെ. അപ്പം ഞങ്ങളിങ്ങനെ എയർപോർട്ട് റോട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കണല്ലോ അജ്മാനിന്ന്. അജ്മാനിന്ന് ഇപ്പം എങ്ങനെ വരികയാണെങ്കിൽ എയർപോർട്ട് പോകണമെങ്കിൽ ഇത് കയറണം അല്ലേ?
അതെ അതെ, ഈ പാലം കയറി
അല്ലെങ്കിൽ പിന്നെ തെറ്റിപ്പോയി കഴിഞ്ഞാൽ കുറേ അങ്ങ് പോയിട്ട് കറങ്ങി വരണം.
കറങ്ങി വരണം, തിരിച്ചു വരണം.
പക്ഷേ അജ്മാനിലെ ഏറ്റവും ഷാർജ എയർപോർട്ടിലേക്ക് എല്ലാവരും വരുന്ന റൂട്ട് തന്നെ. ആ വരുന്നവർക്ക് അറിയായിരിക്കും. ഇവിടെ നോക്കിയാൽ ഇപ്പോൾ മറ്റേ പൊടിക്കാറ്റുണ്ടായിരുന്നു തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ബൂർജ് ഖലീഫയൊക്കെ കാണലുണ്ട് അവിടുന്ന്. ഇവിടെ നോക്കുമ്പോൾ നമ്മളിതാ ഇപ്പം ഇങ്ങനെ എയർപോർട്ട് റോട്ടിലേക്ക് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഇതായി കാണാണ് എയർപോർട്ട് റോഡ്. തിരക്കണ്ടില്ല ഗൈസ്. ഇവിടെയൊക്കെ ഈവനിങ് ടൈമൊക്കെ ഓഫീസുകൾ കഴിയുന്ന ടൈമിലൊക്കെ നല്ല ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടാവലുണ്ട്. ഇപ്പൊ ഇങ്ങനെ ഇനി തിരക്കായി തുടങ്ങൂലേ സ്ഥലമൊക്കെ, കാരണം ടൈം ആയി തുടങ്ങിയില്ലേ ഓഫീസുകളൊക്കെ കഴിയണ്ട. ഇതൊക്കെ കണ്ടോ, സ്കൂള് കുട്ടികളങ്ങനെ ഇറക്കി പോരുന്നത്. സ്കൂൾ കുട്ടികളുണ്ട് കേട്ടോ, അതിൽ ഓരോരുത്തർ ഉറങ്ങുന്നുണ്ട്. ഇത് പിന്നെ ഓരോ ഇതൊക്കെ വളർന്ന് ഞാനൊക്കെ പണ്ട് ഫസ്റ്റ് ഗൾഫ് കയറുന്ന ഇതൊക്കെ മരുഭൂമിയെ കിടക്കാം അല്ല സ്ഥലമൊക്കെ. ഞാൻ വന്ന ടൈമിലൊക്കെ അല്ലേ
പഴയ ഷാർജ ഡിഫൻസിന്റെ സ്ഥലമാണ് പട്ടാള ക്യാമ്പ് അവിടെ പഴയത്.
ആ പട്ടാള ക്യാമ്പ് ആദ്യം ഷാർജന്റെ പഴയാണല്ലോ നിന്നീനത്. അതാണ് ഈ കാണുന്നതൊക്കെ. ഇത് കണ്ടോ ഓരോ GT Nissan GT കണ്ടോ, ഓരോ സ്പോർട്സ് കാറുകളൊക്കെ ഉണ്ട്. നമ്മൾ പോണത് പറഞ്ഞാൽ നമ്മൾ ഇത് ഏതാ വണ്ടി?
ലെക്സസ്.
ഇത് നമ്മളിപ്പോൾ പോണ വണ്ടി ഏതാ?
ഞാൻ പറയണ്ട,
ക്യാമറയിലോ? ആ
ക്യാമറ ആക്കണം.
ക്യാമറി നമ്മളതിലാണ് പോണത്. ഇത് കണ്ടോ, ഇതൊക്കെ ക്യാമറി. ഇവിടുത്തെ ടാക്സിയാണ് കേട്ടോ ഈ പോണത്, ഷാർജന്റെ ടാക്സി. എയർപോർട്ടിലേക്ക് പോകാതിരിക്കും. പിന്നെ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല. ഞങ്ങൾ രാവിലെ ഇറങ്ങി. എത്ര മണിക്ക്? 9 മണിക്ക് ഉറങ്ങിയില്ല നമ്മൾ. 9 മണിക്ക് ഇറങ്ങിയ റൂമിൽ നിന്ന്. നമ്മളിപ്പോഴാണ് റൂമൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ റൂമൊക്കെ എത്തിയില്ല, ഇവിടുന്ന് കുറച്ചുകൂടി പോകാണ്ട്. പിന്നെ ഷാർജ എയർപോർട്ട് റോഡിൽ എയർപോർട്ട് എത്തോളം എനിക്ക് തോന്നുന്നത് ഇനി വേണ്ട, നാഷണൽ പാർക്ക് എത്തോളം 100 അല്ലേ, 100 കിലോമീറ്റർ സ്പീഡിലേ പോകാൻ പറ്റുള്ളൂ അല്ലേ?
അവിടുന്ന് അതിന് ശേഷം 120,
അങ്ങനെ ഉണ്ട്. അവിടുന്ന് ശേഷം 120 പിന്നെയും ഫുജൈറ വരെ അല്ലേ?
അതിന് ശേഷം 120, 150.
ആ 140 120 ഒക്കെ കയറാൻ പറ്റും. റഫാക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പറ്റും ഈ റൂട്ട്. കണ്ടോ ഓരോ വണ്ടികൾ ഇങ്ങനെ പോണ ഗൈസ്. ഡോഡ്ജിൻ്റെ വണ്ടി കണ്ടോ, അത് ഓരോ മോഡിഫൈഡ് ചെയ്താണ്ട് ഉഷാറാക്കി വെച്ചു കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നത് ഇതെന്താ തനാക്കാം,
ഇത് മറ്റൊരു ഓഫീസാണ്, ഗവൺമെൻറ് ഓഫീസ്.
ഗവൺമെൻറ് ഓഫീസുകളായിട്ടൊക്കെ. പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കേണ്ട കാര്യങ്ങൾ എന്ത് വൃത്തി, ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ. കാരണം ഇതൊക്കെ കണ്ടോ നിങ്ങൾ, ഇവിടുത്തെ പാർക്കുകളായാലും പൊതുസ്ഥലങ്ങളാണ് ഇതൊക്കെ അല്ലേ, പൊതുവായി കിടക്കണം. പക്ഷേ അതൊക്കെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ, അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീനായി കൊണ്ടുനടക്കും. കാരണം ഓരോ ടൈമിന് ഓരോരുത്തർ വന്ന് നനക്കും. പിന്നെ ഇതൊക്കെ കാണുന്നത് ഷാർജന്റെ ഫ്രീ സോണ് അല്ലേ, ഇതല്ലേ ഫ്രീ സോണ്? ഫ്രീ സോണും കാര്യങ്ങളാണ്. മൂപ്പർക്ക് ഇഞ്ചിക്കാലും കൂടുതൽ അറിയാം, കാരണം ഇവിടുത്തെ കാര്യങ്ങൾ മൂപ്പര് 30 വർഷമായി ഇവിടെ ഡ്രൈവിങ് ചെയ്യണല്ലേ സലാക്ക. അപ്പൊ നമ്മളെ ചാനലിനെ പറ്റി രണ്ട് വർത്തമാനം പറയുങ്ങളേ.
കൊല്ലം 20 ഉഷാറല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
എല്ലാം പറയും, എല്ലാം സബ്സ്ക്രൈബ്.
മൂപ്പര് മാസ്ക് ഊരി കാണിക്കണോ? മാസ്ക് ഊരി കാണിക്കും നിങ്ങള്. ആ എന്താ നിങ്ങൾ ക്യാമറയ്ക്ക് മാസ്ക് ഊരാതെ?
മാസ്ക് ഊരാനില്ല, മാസ്ക് ഊരാനില്ല.
മൂപ്പര് കൊറോണ വിട്ടു പോയിട്ട് മൂപ്പർക്ക് മാസ്ക് ഒഴിവാക്കാനല്ല. കാരണം മാസ്ക് മൂപ്പര് ആ തീർക്കണം, കാരണം അത് തീരൂല.
മാസ്ക് വാങ്ങിയ മാസ്ക് തീർക്കണം. ദിവസം ഓരോ വിധം ഉപയോഗിക്കണം മാസ്ക്.
ആ അങ്ങനെയാണ് മൂപ്പര് തീർക്കൂല.
വെള്ള വെള്ള നീല.
പിന്നെ ഗൈസ് പൊടിക്കാറ്റ് അടിച്ചിട്ട് ഒരു മൂടിയ കാലാവസ്ഥ ഉണ്ട്. കാരണം പൊടിക്കാറ്റ് അടിച്ചിട്ടാണല്ലേ ഇതൊക്കെ. പിന്നെ ലോറി ട്രക്കുകളൊക്കെ കേട്ടോ. ഇത് ബലദിയൻ്റെ വണ്ടി മുന്നിൽ പോണ തോന്നുന്നുണ്ട്. ആ പോണൊക്കെ ബലദിയാണ്.
ഇലക്ട്രിസിറ്റി ആവാനാ സാധ്യത.
ഇതൊക്കെ ഫ്രീ സോണാണ് ആ കാണുന്നതൊക്കെ. പിന്നെ ഇവിടെ ബലദിയൻ്റെ വണ്ടിയാണ് അതൊക്കെ.
ബൽദിയൻ്റെ വണ്ടിയാണ്. ഇവിടുത്തെ പെട്രോൾ പമ്പ് നോക്കാം.
ഇത് ഇവിടുത്തെ പെട്രോൾ പമ്പാണ് ഗവൺമെന്റിൻ്റെ. അഡ്നോക്കിന്റെ മുതലാളി ഇപ്പൊ അടുത്ത് ഇന്ത്യയിലൊക്കെ വന്ന് പോയിനല്ലോ. അതൊരു
പിന്നെ ചെസ് ക്ലബിന്റെ ഓഫീസ്, ഷാർജ ചെസ് ക്ലബ്.
ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ പമ്പ്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഇപ്പൊ മൂപ്പരെ അറബിച്ചിക്കൊക്കെ അറബി തളക്കൊക്കെ എത്ര 600 റുപ്യക്ക് ഫ്രീ പെട്രോൾ അടിച്ചാ അഡ്നോക്ക് പമ്പിൽ വന്നാ 600 റുപ്യക്ക് ഫ്രീ പെട്രോളും കാര്യങ്ങളൊക്കെ അടിക്കാൻ പറ്റും.
പെൻഷൻ 600 റുപ്യേൻ്റെ പെട്രോൾ.
ഓൽക്ക് അങ്ങനത്തെ ഗവൺമെൻറ്റൊക്കെ ഇവർക്ക് അത്രക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ നാട്ടിൽ നടക്കൂല അതൊന്നും. കാരണം ഇതൊക്കെ ഷാർജ എയർപോർട്ടിൽ ഇങ്ങനെ പോയാലും ഈ ട്രാക്കിൽ പോയാലും പറ്റും. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ ചേഞ്ച് ആയി കയറണം. പക്ഷെ നമ്മളിപ്പോൾ പോണത് യൂണിവേഴ്സിറ്റി 06 മാളിൻ്റെ ഒക്കെ ആ ട്രാക്കിൽ കൂടെ അങ്ങനെ കയറും. അവിടെ ഇവിടെ റോയൽ ഹോസ്പിറ്റൽ ജൂനിയർ യൂണിവേഴ്സിറ്റി എന്നൊക്കെ എഴുതിക്കണുണ്ടല്ലോ ഗൈസ്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ റൈറ്റ് എടുക്കൂല കണ്ടോ, 06 മാൾ. നമുക്ക് ഇവിടുന്ന് റൈറ്റ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഇന്ന് ജസ്റ്റ് ഇങ്ങനെ ഞങ്ങൾ പോണൊരു വീഡിയോ മാത്രം ഞാൻ ജസ്റ്റ് വ്ളോഗായിട്ട് എടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ എടുത്താണ്. വേറൊന്നും പറയാനില്ല. നമുക്കൊക്കെ എന്താ പറയുക, എന്തെങ്കിലും പറയാനുണ്ടോ നാട്ടുകാരോട്?
എന്താ പറയുന്നത്, എല്ലാം ഉഷാറ്.
എന്തെങ്കിലും
എന്ത് നാട്ടിൽ എല്ലാവരും ഉഷാറായിട്ട് പ്രാർത്ഥിക്കാൻ പറയില്ല.
പ്രാർത്ഥിക്കാം. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറയും.
കുവൈത്തിൽ
ഇത്രയും പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ എൻഡ് ചെയ്യാണ്. എന്നാ സലാമാക്ക ഇവിടെ ഉണ്ട്, ഡ്രൈവ് ചെയ്യുന്നുണ്ട്, ഞാനിപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മുടിയൊക്കെ വെട്ടിട്ട് മീശ കുറച്ച് കുറച്ചിട്ട് ബോറായെന്നൊരു ഡൗട്ടുണ്ട്. സലാമാക്കൊക്കെ താടി കൂടി കുറക്കണം എന്നാണ് പറഞ്ഞത് മൂപ്പരെ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല ഞാൻ ജോലിക്കൊക്കെ കയറില്ല, ജോലി കയറിയതിന് ശേഷം നല്ല നല്ല വീഡിയോസും കാര്യമായിട്ടൊക്കെ വരും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് വേണം. ഇത്രയും ദിവസം നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ നമ്മളെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാട്ടിൽ നിന്ന് പോലും വരും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും. ഇല്ല നല്ല മക.
ഓക്കെ.